ശനിയാഴ്ചയല്ലേ, നമുക്കിന്ന് ഉച്ചക്കത്തേക്ക് തേങ്ങയും kudam puli ഇട്ട ഒരു മീൻകറി വെച്ചാലോ? അടിപൊളി. പാത്രം ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ അത് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ചെറുതായി അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കാം. 1/3 കപ്പാണ് സവാള ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊന്ന് ജസ്റ്റ് സോട്ടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഞാൻ നീളത്തിൽ ചെറുതായി അരിഞ്ഞ് എടുക്കുകയാണ് ചെയ്തേക്കുന്നത്. നെക്സ്റ്റായി നമുക്ക് ഗാർലിക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാൻ 7 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതാണെങ്കിൽ ചെറിയ ചെറിയ പീസസായി നീളത്തിൽ അരിഞ്ഞെടുത്തു. പിന്നെ ഒരു 5 മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ കറിവേപ്പില ഇട്ട് ഇളക്കി കൊടുക്കാം. ആക്ച്വലി 5 മുളകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്ന മുളകിന് എരിവില്ല. നിങ്ങൾ എടുത്തിരിക്കുന്ന മുളക് പച്ചമുളകിന് എരിവുണ്ടോ എന്ന് നോക്കിയിട്ട് അതിൻ്റെ എണ്ണം തീരുമാനിക്കുക. ഇതിപ്പോൾ എരിവില്ലാത്ത കാരണം ഞാൻ ജസ്റ്റ് 5 എണ്ണം എടുത്തു. നിങ്ങൾക്ക് എരിവ് ഉള്ള മുളകാണെങ്കിൽ 2 എണ്ണം എടുത്താൽ മതിയാവും. കാരണം നമ്മൾ അഡീഷണലി മുളക് പൊടിയും കൂടെ ഇടാനുള്ളതാണ്. ഓക്കെ, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. നമ്മളത് നമുക്ക് ഇത് സോട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ഗോൾഡൻ കളറൊക്കെ ആകുമ്പോഴത്തേക്കും ആകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്കിനി ജസ്റ്റ് ആവുന്ന വരെ വെയിറ്റ് ചെയ്യാം. ഈ ഒരു പാകമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പ് അത്ര ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ഇത് കഴിഞ്ഞ് അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് 4 kudam puliyana ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. 4 kudam puliyum കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് ഇത് നല്ല തിള കിട്ടുന്നത് വരെ, അതായത് ഇങ്ങനെ തിളച്ച് തിളച്ച് ബബിൾസ് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കാം. ബബിൾസ് വരുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് നമ്മൾ ക്ലീനാക്കി വെച്ച fish ഇട്ട് കൊടുക്കാം. ഞാൻ ഇത് ചെമ്പല്ലിയാണ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഏകദേശം 400 ഗ്രാമോളമാണ് നമ്മൾ മീൻ എടുത്തിരിക്കുന്നത്. മീൻ എപ്പോഴും തുറന്ന് വെച്ച് തന്നെ വേവിക്കുക. അത് കഴിഞ്ഞ് മീൻ നന്നായി വെന്ത് കഴിയുമ്പോൾ മാത്രം ഇതിലേക്ക് thenga ഇട്ട് കൊടുക്കുക. thenga ഇട്ട് കഴിഞ്ഞ് ഒരു ജസ്റ്റ് ഒരു തിള കിട്ടുന്നവരെ, അതായത് ഒന്ന് തിളയ്ക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഓഫാക്കുക. ഒരുപാട് നേരം thenga ഇട്ട് കഴിഞ്ഞ് തിളപ്പിക്കാതിരിക്കുക. നമ്മളെ അടിപൊളി thenga അരച്ച് kudam puli ഇട്ട് വെച്ച മീൻകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.